കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളായി കുറേയധികം ആളുകൾ മെസ്സേജിലൂടെയും ഫോണിലൂടെയും വിളിച്ചുമൊക്കെ അന്വേഷിക്കുകയാണ്, എ സി റോഡിന്റെ അപ്ഡേറ്റ്സ് എന്താണ് ഇടാത്തത്, എ സി റോഡിന്റെ കാര്യം എന്താണ് പറയാത്തത്, എ സി റോഡിൽ വെള്ളം കയറിയോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് എ സി റോഡിന്റെ തുടക്ക ഭാഗം, അതായത് ചങ്ങനാശ്ശേരിയിൽ നിന്ന് പോകുമ്പം എൻ എസ് എസിന്റെ അവിടെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ എ സി റോഡിലൂടെ ഒന്ന് സഞ്ചരിച്ച് നോക്കുകയാണ്. എ സി റോഡിൽ എവിടെയെങ്കിലും വെള്ളമുണ്ടോ, വെള്ളം കയറിയിട്ടുണ്ടോ, യാത്ര ചെയ്യാൻ പറ്റുമോ എന്ന് നമുക്ക് കുറച്ച് ഭാഗം അങ്ങോട്ട് പോകുമ്പോൾ തന്നെ നമുക്കറിയാം. അപ്പോൾ നമുക്ക് എ സി റോഡിന്റെ അപ്ഡേറ്റ്സ് ആണ് നിങ്ങളിപ്പോൾ അറിയിക്കുന്നത്. നമ്മൾ എ സി റോഡിലൂടെ യാത്ര ചെയ്യാൻ പോവാണ്. എ സി റോഡിന്റെ തുടക്കത്തിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാം, ഇതിൽ പോയിട്ടുള്ളവർക്കൊക്കെ, മുമ്പ് പോയിട്ടുള്ളവർക്കൊക്കെ അറിയാം, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിനും അതിനുശേഷം അതിന് മുമ്പുമൊക്കെയുള്ള വെള്ളപ്പൊക്കത്തിനൊക്കെ ദേ ഈ പെട്രോൾ പമ്പിന്റെ ഈ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ വെള്ളമുണ്ടായിരുന്ന ഭാഗമാണ്. അവിടെയൊന്നും ഇപ്പോൾ വെള്ളമില്ല. എ സി റോഡ് ഉയർത്തിയോടുകൂടി നമ്മൾ കിടങ്ങറയിൽ നിന്ന് ഒന്നാം പാലം കഴിഞ്ഞ് പോകുമ്പോഴും വെള്ളമുണ്ടായിരുന്നു. ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഈ ഒരു പെട്രോൾ പമ്പ് നല്ല രീതിയിൽ മുങ്ങിയാണ് കിടക്കുന്നത്, വെള്ളത്തിൽ തന്നെയാണ്. പെട്രോൾ പമ്പിൽ സാരമായി വെള്ളം കയറിയിട്ടുണ്ട്. തുടർന്ന് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ മുന്നോട്ട് പോകുമ്പോൾ എ സി റോഡിന്റെ ഇരു വശങ്ങളിലും, അതായത് എ സി റോഡിന് അപ്പുറം ഇപ്പുറമുള്ള ഭാഗങ്ങളിലൊക്കെ നല്ല രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട്. അവിടെ വീടുകളിലൊക്കെ ചെറിയ രീതിയിൽ വെള്ളമുണ്ട്. ഇവിടെ ചെറിയ ഭാഗങ്ങളിൽ, ചില ഭാഗങ്ങളിൽ എനിക്ക് തോന്നുന്നു അവിടെ ആ ഓട ബ്ലോക്കായിട്ടുള്ള ചില വെള്ളങ്ങൾ, ചില സൈഡിലൊക്കെ ഈ വെള്ളങ്ങളുണ്ട്. ഇതുപോലെ ദേ ഈ കാഴ്ചയെന്ന് പറയുന്നത് ഞാൻ അപ്പുറത്തെ വശത്ത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി നോക്കിയതാണ്, പക്ഷേ അവിടെ വണ്ടി നിർത്താൻ സൗകര്യമില്ലായിരുന്നു. ഇത് കിടങ്ങറയിലാണ്. കിടങ്ങറയിൽ കണ്ടോ, കിഴക്കൻ വെള്ളം ഒഴുകി വരുന്നു. അതിനോടൊപ്പം തന്നെ നല്ല രീതിയിൽ മാലിന്യങ്ങൾ, മുളക്കഷ്ണങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ കാറ്റത്തൊടിഞ്ഞു പോയതിന്റെയൊക്കെ കഷ്ണങ്ങളായിരിക്കാം. ഇവിടെ നല്ല രീതിയിൽ വരുന്നുണ്ട്. അവിടെ ഈ മുന്നോട്ട് പോകുന്ന ഭാഗത്ത് നിങ്ങൾക്ക് കാണാം, ദാ ഇവിടെ ഈ പുതിയ പാലം, അതായത് കിടങ്ങറയിൽ മുട്ടാറിലേക്ക് പോകുന്ന പുതിയതായി നിർമ്മിച്ച പാലമാണിത്. ഈ പാലം വളരെ മനോഹരമായൊരു പാലമാണ്. ഈ പാലത്തിന്റെ കാഴ്ച നമ്മൾ മുമ്പ് കാണിച്ചാണ്. ഈ പാലത്തിൽ നിന്നുള്ളൊരു വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, വെള്ളം നല്ല കലങ്ങി കിടക്കുകയാണ്. എ സി കനാലിൽ നിന്നൊക്കെയുള്ള കനാലിൽ നിന്നുള്ള വെള്ളം വരുന്ന നല്ല രീതിയിൽ കല കലങ്ങിയാണ് വെള്ളം കിടക്കുന്നത്. കിഴക്കുന്നുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് നല്ല രീതിയിലുണ്ട്. ഈ ഭാഗത്ത് വന്നിട്ട് എനിക്ക് തോന്നുന്നു നേരത്തെ നമ്മൾ കണ്ട ഭാഗത്ത് അത്രയും ഒഴുക്കില്ല, കുറച്ച് തടസ്സപ്പെട്ടാണ് ഒഴുക്ക് നിൽക്കുന്നതെന്നും നമുക്ക് മനസ്സിലാവും. ഞാനിപ്പോൾ നിൽക്കുന്നത് എ സി റോഡിൽ കിടങ്ങറയിലാണ്. കിടങ്ങറയിൽ മുട്ടാറിലേക്ക് പോകുന്നതിന് ഊരാലുങ്കൽ പുതിയതായി നിർമ്മിച്ച ഒരു മനോഹരമായ പാലത്തിലാണ്. ഈ പാലത്തിന്റെ വാർത്ത നമ്മൾ നേരത്തെ വിശേഷങ്ങൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇവിടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഞാൻ എ സി റോഡിൽ നമ്മൾ എൻ എസ് എസിന്റെ അവിടെ നിന്ന് നമ്മൾ കിടങ്ങറ വരെ വന്നു. അങ്ങോട്ടേക്കും വെള്ളമില്ല, ആ ഭാഗത്തേക്കും വെള്ളമില്ല. റോഡിലൊന്നും വാഹനങ്ങൾ ഓടുന്നതിന് തടസ്സമില്ല. അവിടെ ഇവിടെ കുറച്ച് ഭാഗത്ത് കുറച്ച് വെള്ളക്കെട്ടുണ്ടെന്നുള്ള ഒഴിച്ചാൽ വാഹനങ്ങൾ പോകുന്നതിന് യാതൊരുവിധ തടസ്സവുമില്ല. പക്ഷേ നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ അറിയാം, ഈ ദൃശ്യങ്ങൾ നിങ്ങൾ കണ്ടല്ലോ, കിഴക്കൻ വെള്ളത്തിന്റെ വരവ് നല്ല രീതിയിൽ വെള്ളം ഈ എ സി കനാലിലൂടെ ഒഴുകി ഒഴുകുന്ന കാഴ്ച നിങ്ങളിപ്പോൾ കണ്ടു. വലിയ രീതിയിൽ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മഴ എന്തായാലും ഇപ്പോൾ ഒന്ന് മാറി നിൽക്കുകയാണ്. ഇനി കുറച്ച് മണിക്കൂറുകൾ, ഒരു മണിക്കൂറോളം ആയിട്ടുള്ളൂ മഴ മാറി നിന്നിട്ട്. ഇനി ഇന്നത്തെ അവസ്ഥയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇപ്പോൾ എന്തായാലും എ സി റോഡിലൂടെ വാഹന ഗതാഗതം സുഗമമായിട്ട് നടക്കുന്നുണ്ട്. വാഹനം പോകുന്നതിന് പ്രശ്നങ്ങളൊന്നുമില്ല. എന്തായാലും തുടർന്നുള്ള മണിക്കൂറുകളിലെ അപ്ഡേറ്റ്സ് എന്താണെന്നുള്ളത് നമുക്ക് പ്രകൃതിയുടെ കാര്യമാണ്, അത് കഴിഞ്ഞാൽ മാത്രമേ അറിയത്തുള്ളൂ. എന്നാൽ ഇപ്പോൾ എ സി റോഡിലൂടെ വാഹനങ്ങൾ പോകുന്നതിന് യാതൊരു തടസ്സവുമില്ല. സുഗമമായിട്ട് വാഹനങ്ങൾ പോകുന്നുണ്ട്, യാതൊരു പ്രശ്നവുമില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.